നമ്മളുടെ കയ്യിലുള്ള അസറ്റുകളെ റീയൂസ് ചെയ്യാൻ പഠിക്കുക. നമ്മളുടെ കഴിഞ്ഞ വെബിനാർ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്സ്, ഇത് നടന്നത് ജൂലൈ 14, 15, 16 ദിവസങ്ങളിൽ. ഇതിന് നമ്മൾ മാർക്കറ്റിംഗ് ക്യാമ്പയിനൊക്കെ നടത്തി, നമ്മൾ വീഡിയോ ചെയ്തു, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രൊമോട്ട് ചെയ്തു, യൂട്യൂബിലൊക്കെ ഗൂഗിൾ ആഡ്സ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് എന്ത് കിട്ടി? ഈ പ്രോഗ്രാമിലേക്ക് ഒരു 1000 ലീഡ്സ് എൻക്വയറീസ് കിട്ടിയായിരുന്നു. എൻക്വയറീസ്. ഓക്കെ, ഇതിൽ നിന്ന് 200 പേരാണ് കഴിഞ്ഞ വെബിനാറിൽ പങ്കെടുത്തത്, which means 20%. കഴിഞ്ഞ വെബിനാറിനെ ഒരു നാരങ്ങയായിട്ട് കാണുക, ഒരു മുഴുവൻ നാരങ്ങ. അപ്പോൾ ജൂലൈ 14, 15, 16-ന് എനിക്കും എൻ്റെ ടീമിനും നാരങ്ങ വെള്ളം കുടിക്കണമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഒരു നാരങ്ങ എടുത്തു, അതിൻ്റെ ഒരു 20% കട്ട് ചെയ്തിട്ട് ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു, നമ്മൾ കുടിക്കുന്നു. ഈ 80% മാറ്റി വെക്കുന്നു. ഇനി അടുത്തത് ഓഗസ്റ്റ് 12, 13, 14 ദിവസങ്ങളിൽ അടുത്ത വെബിനാർ വരുന്നുണ്ട്. അന്നും നമ്മൾ പുതിയ ക്യാമ്പയിൻ റൺ ചെയ്യുകയാണ്. പുതിയ ക്യാമ്പയിൻ റൺ ചെയ്യുമ്പോൾ എന്താ? പുതിയ നാരങ്ങ എടുത്ത് അതിൽ നിന്നും 20% എടുക്കുന്നു, അതിൻ്റെ അകത്തുനിന്ന് ബാക്കി 80% മാറ്റി വെക്കുന്നു. ഈ 20% ഒന്ന് പിഴിഞ്ഞ് ബാക്കി എടുത്ത് മാറ്റി വെക്കുന്നു, കലക്കുന്നു, കുടിക്കുന്നു, ഹാപ്പി. ഇനി ഇത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ വീണ്ടും അടുത്ത പ്രോഗ്രാം, വീണ്ടും പൈസ ചെലവാക്കി ഒരു പുതിയ മുഴുവൻ നാരങ്ങ മേടിക്കുന്നു, അതിൻ്റെയും 20% എടുക്കുന്നു, ബാക്കി 80% കളയുന്നു. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ലീഡ്സ് 10 എൻക്വയറി വരുമ്പോൾ അതിൽ 2 എണ്ണമാണ് കൺവേർട്ട് ആവുന്നത്, അല്ലെ 3 എണ്ണം, അല്ലെ 4 എണ്ണം. ബാക്കി നാരങ്ങയ്ക്ക് എന്ത് സംഭവിക്കുന്നു? ബാക്കി നാരങ്ങയ്ക്ക് എന്ത് സംഭവിക്കുന്നു? നിങ്ങളെ ഒരു നാരങ്ങയായിട്ട് കാണുക, നിങ്ങളെ. എങ്കിൽ ആ നാരങ്ങയുടെ എത്ര ശതമാനം ഇതുവരെ കട്ട് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്, എത്ര ശതമാനം ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്? നിങ്ങളുടെ സ്റ്റാഫിനെ ഓരോരുത്തരെ ഓരോ നാരങ്ങയായിട്ട് കാണുക. നിങ്ങൾ ശമ്പളം കൊടുത്ത് വാങ്ങിക്കുന്ന നാരങ്ങയാണ്. എങ്കിൽ നിങ്ങളുടെ സെയിൽസുകാരനെ, നിങ്ങളുടെ മാർക്കറ്റിംഗുകാരനെ, നിങ്ങളുടെ അക്കൗണ്ടൻറ്റിനെ, നിങ്ങളുടെ ഡ്രൈവറെ, നിങ്ങളുടെ ഓഫീസ് സ്റ്റാഫിനെ നിങ്ങൾ എത്ര പേഴ്സൻറ്റേജ് ഉപയോഗിക്കുന്നുണ്ട്? ഉപയോഗിക്കാതെ എത്ര മാറ്റിവെക്കുന്നുണ്ട്? നിങ്ങളുടെ ഓഫീസ് സ്പേസ് എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? എത്ര ഉപയോഗിക്കാതെ നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്?
നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റൽ, നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പൈസ എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? എത്ര നിങ്ങൾ ആവശ്യമില്ലാത്ത നാരങ്ങയായി പാഴാക്കി കളയുന്നു? നിങ്ങളുടെ കസ്റ്റമർ എത്ര ശതമാനം, ഒരു കസ്റ്റമർ എന്ന മുഴുവൻ നാരങ്ങയുടെ എത്ര ശതമാനം നിങ്ങൾ പിഴിഞ്ഞ് എടുക്കുന്നു? എത്ര ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നു? നിങ്ങളുടെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറിൽ നിന്ന് ടെസ്റ്റിമോണിയൽ ചോദിക്കുന്നില്ലെങ്കിൽ അത്രയും നാരങ്ങ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങളുടെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറിൽ നിന്ന് നിങ്ങൾ റെഫറൻസ് ചോദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ നാരങ്ങയുടെ 80% ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ ആ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കുന്നില്ല എങ്കിൽ ആ നാരങ്ങയുടെ 80% നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങളുടെ സ്റ്റാഫിൻ്റെ ട്രൂ പൊട്ടൻഷ്യൽ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫാകുന്ന നാരങ്ങയുടെ 80% ഉപയോഗിക്കാതെ നിങ്ങൾ കളയുന്നു. ഈ 80% മാറ്റി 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 ഓരോ കാര്യങ്ങളിൽ നിന്നും ഓരോ അസറ്റിൽ നിന്നും ഉപയോഗിക്കാതെ മാറ്റിക്കളയുന്ന 80% പോകുന്നു നിങ്ങളുടെ മുഴുവൻ ലാഭവും. നിങ്ങളുടെ സ്റ്റോക്ക് ഇൻവെൻട്രി എത്ര പെർസെൻറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നു? നിങ്ങളുടെ സപ്ലയേഴ്സ് അവരെ എത്ര പേഴ്സൻറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നു? എത്ര ശതമാനം നാരങ്ങ നിങ്ങൾ പിഴിയുന്നു? നിങ്ങളുടെ ബാങ്ക് ടാക്സ് ബെനിഫിറ്റ്സ്, GSTയുടെ ഇൻടേക്ക് എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നു? നിങ്ങളുടെ സമയം എത്ര ശതമാനം നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നു? ബാക്കി ഉപയോഗിക്കാതെ കളയുന്ന നാരങ്ങ. ഈ ഉപയോഗിക്കാതെ മാറ്റിവെക്കുന്ന 80% നാരങ്ങകൾ കൂട്ടിച്ചേർത്താൽ ഇവിടെ ഇരിക്കുന്ന എല്ലാം മൾട്ടി മില്യണേഴ്സാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? ആ വരുമാനം കിട്ടുമ്പോൾ അടുത്ത നാരങ്ങ എടുത്ത് മുറിക്കുന്ന എന്താ? എക്സ്പെൻസ് കൂടിയാൽ എന്താ, വരുമാനം ഉണ്ടല്ലോ. Life style inflation, business style inflation. വരുമാനം കൂടുന്നതനുസരിച്ച് ചെലവ് കൂടണമെന്ന തെറ്റായ ധാരണ. എനിക്കെന്ത് ഷോയാ കാണിക്കാൻ പറ്റാത്തെ? എനിക്ക് എവിടെ കോർപ്പറേറ്റ് ഓഫീസ് ഇടാൻ പറ്റാത്തെ? Dubai യിൽ ഇന്നും എനിക്ക് ഓഫീസില്ല. ഇപ്പോഴാണ് ഈ വർഷം ജനുവരി 1-നാണ് ആദ്യമായി ഒരു ഓഫീസ് തുടങ്ങുന്നത്. അതും തിരുവനന്തപുരത്ത് അരുണിൻ്റെ ഓഫീസിൽ എല്ലാവർക്കും കൂടി ഇരിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് മാത്രം. ആഫ്റ്റർ 8 years. ആ ഓഫീസും പടവണ്ടാര ഓഫീസൊന്നും അല്ല എടുത്തിട്ടിരിക്കുന്നത്, അതും 90% യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 90%.
ഞാൻ Dubai യിൽ നിന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ ഒരു ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ പോകുന്നതിൻ്റെ മെയിൻ പർപ്പസ് ഒന്നായിരിക്കും, അത് 20%. അതിനോടൊപ്പം വേറെ ഒരു 7-8 കാര്യങ്ങൾ ക്ലബ് ചെയ്യും, ചെയ്തിട്ടേ ഒരിടത്തേക്ക് പോകും. എന്തിനാണ്? മാക്സിമം ആ നാരങ്ങ പിഴിയണം. എൻ്റെ ബിസിനസ്സിൽ വലിയ ടേൺ ഓവറൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ കയ്യിൽ കിട്ടുന്ന ഓരോ നാരങ്ങയും പിഴിഞ്ഞിട്ട് അവസാനം നീരില്ലാതെ തിരിച്ചിട്ട് പിഴിയും. എന്നിട്ട് ഈ നാരങ്ങയുടെ തോടെടുത്തിട്ട് ഞാൻ ജ്യൂസ് അടിക്കും. അതിൽ നിന്ന് കിട്ടുന്നത് എൻ്റെ ലാഭം. നിങ്ങളുടെ ബിസിനസ്സിലും ഓരോ ബിസിനസ്സിലും ലാഭമുണ്ട്. നിങ്ങൾക്ക് വരുമാനം വരുന്നു എന്ന് കാണുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കാതെ കളയുന്ന ആ നാരങ്ങയ്ക്കകത്ത് പോവുകയാണ് നിങ്ങളുടെ ലാഭം.